കുമളി സഹ്യജ്യോതി ആർട്‌സ് & സയൻസ് കോളേജിൽ പതിനൊന്നാമത് കോളേജ് ഡേ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. പുതിയ അധ്യയന വർഷം മുതൽ കുട്ടികളുടെ തൊഴിൽപരമായ നൈപുണ്യങ്ങൾ വളർത്തിയെടുക്കുന്ന പുതിയ കോഴ്സുകൾക്ക് കോളേജ് പ്രാധാന്യം നൽകും. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാലിലാണ് കുമളി സഹ്യജ്യോതി ആർട്‌സ് & സയൻസ് കോളേജിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഓരോ വർഷം പിന്നിടുമ്പോഴും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായതും കാലഘട്ടത്തിനനുസരിച്ചുള്ളതുമായ പുതിയ കോഴ്സുകൾക്ക് കോളേജ് പ്രാധാന്യം നൽകുന്നു. പുതിയ കാലഘട്ടത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയാണ് കോളേജിൽ വിദ്യാർത്ഥികളുടെ തൊഴിൽപരമായ നൈപുണ്യങ്ങൾ വളർത്തിയെടുക്കുന്ന കോഴ്സുകൾ ആരംഭിക്കുന്നത്.
കരിയർ സ്കിൽ, ഈ കുട്ടികളുടെ തൊഴിൽപരമായ നൈപുണ്യങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുന്ന പുതിയ കോഴ്സുകൾ സഹ്യജ്യോതി കോളേജ് ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെയുള്ള കുട്ടികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്ക് അറിവിൻ്റെ മേഖല മാത്രമല്ല, തൊഴിലിൽ കൂടെ അവരുടെ നൈപുണ്യവും അവരുടെ കഴിവുകളും പ്രദർശിപ്പിക്കുവാൻ സഹ്യജ്യോതി കോളേജ് ഈ വർഷം തൊട്ട് ഉദ്ദേശിക്കുമ്പോൾ എല്ലാ ഭാവങ്ങളും സഹായവും സഹകരണങ്ങളും ഒക്കെ ഞങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ആഗ്രഹിക്കുകയാണ്. വലിയ ഒരു നന്മ എന്താണെന്ന് ചോദിച്ചാൽ ഗുണനില നിലവാരമുള്ള കുട്ടികളെ ലോകത്തിന് നമ്മൾ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മേഖലയിലൂടെയൊക്കെ വലിയ സഹായ സഹകരണങ്ങൾ ഒത്തിരി വ്യക്തിത്വങ്ങളിൽ നിന്ന് കോളേജിന് ലഭിക്കുന്നു എന്നുള്ള.
സഹ്യജ്യോതി ആർട്‌സ് & സയൻസ് കോളേജിലെ പതിനൊന്നാമത് ആഘോഷ പരിപാടികൾ കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ മോൺസിഞ്ഞോർ വർഗീസ് പരതൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ principal doctor Chacko Chenjavally, vice principal Abraham K M, panchayat vice president K M Siddique, Kumily Malankara saint Mary's ഇടവക trustee Joby Jose Pullanimannil, students council president Anjana Surendran, secretary Rajasree R Nair എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. കോളേജിൽ ആരംഭിക്കുന്ന സഹ്യജ്യോതി കരിയർ ആൻഡ് സ്കിൽസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരമുട്ടം നിർവഹിച്ചു. ഇതിനു പുറമെ സഹ്യജ്യോതിയിൽ നിന്ന് പഠിച്ചിറങ്ങി ഉന്നത നിലയിലെത്തിയ വിദ്യാർത്ഥികളെയും യോഗത്തിൽ ആദരിച്ചു. പാഠ്യവിഷയങ്ങളിലും കലാ കായിക മത്സരങ്ങളിലും വിജയം നേടിയവരെയും യോഗത്തിൽ ആദരിച്ചു. Idukki vision, Kumily.